പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറയുന്നത് ലോകം മുഴുവനും ആകമാനം കടന്നു വന്ന മനുഷ്യർക്ക് മുഴുവനും അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല റഹ്മത്തായി നൽകിയ പ്രവാചകനാണ് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ട് തന്നെ ഏത് കാലഘട്ടത്തിലും ഏത് ദേശത്തിലും ഏത് ലോകത്തിലും ലോകാവസാനം വരെ ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യം ഇങ്ങനെ ഒരു അനുദിനം ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടേയിരിക്കും. ലോകത്ത് ഇതുപോലെ സ്മരിക്കപ്പെടുന്ന ഒരു നേതാവ് ഇന്നേ വരെ കടന്നു വന്നിട്ടില്ല സഹോദരങ്ങളെ. ഏത് കാര്യങ്ങളെടുത്ത് നോക്കിയാലും ആ കാര്യങ്ങളിലെല്ലാം അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് മുൻപന്തിയിലുള്ളത്. ആ പ്രവാചകന്റെ കാരുണ്യം വളരെ വിശാലമാണ്. അതുകൊണ്ടല്ലേ കേരളത്തിന്റെ ഹൈന്ദവരുടെ ഏറ്റവും വലിയ മതവിശ്വാസത്തിന്റെ ആചാര്യനായ ശ്രീനാരായണ ഗുരുദേവന്റെ മനോഹരമായ വാക്കിലൂടെ അദ്ദേഹം വിവർത്തിച്ചു നൽകിയത്, പുരുഷാകൃതി പൂണ്ട ദൈവമോ നിരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ ഭഗവാന്റെ പവിത്ര പുത്രനോ കാരുണ്യവാൻ നബി മണിമുത്ത രത്നമോ. യഥാർത്ഥത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരാ സഹോദരി, ശ്രീനാരായണ ഗുരുദേവന്റെ വാക്ക് നമ്മളെ വളരെയേറെ ചിന്തിപ്പിക്കേണ്ട വാക്കാണ്. അദ്ദേഹം പറഞ്ഞത് പുരുഷാകൃതി പൂണ്ട ദൈവമോ, ദൈവം ഒരു പുരുഷന്റെ ആകൃതി പൂണ്ട് കടന്നു വന്നതാണോ? അതല്ലാതെ ദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ ഭഗവാന്റെ പവിത്ര പുത്രനോ? ഇത് പറഞ്ഞിട്ട് അദ്ദേഹം അള്ളാഹുവിന്റെ റസൂലിനെ വർണ്ണിച്ചതെങ്ങനെയെന്നറിയുമോ? കാരുണ്യവാൻ നബി മണിമുത്ത രത്നമോ. ഈ പ്രവാചകൻ മണിമുത്താണ്, കാരുണ്യത്തിന്റെ മണിമുത്താണോ? അല്ല അല്ല, മണിമുത്തല്ല. അദ്ദേഹം തൊട്ടടുത്ത് പറയുകയാണോ, അത് രത്നമാണ്. ഈ പ്രവാചകൻ രത്നമാണ്. മുത്തെന്ന് പറഞ്ഞാൽ ഭൂമിയുടെ പുറത്തുള്ളതാണോ? നമുക്ക് കാണാൻ കഴിയുന്നതാണ് മുത്തെന്ന് പറഞ്ഞാല്. രത്നമെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ. കടലിന്റെ രാമകറിന്റെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങിയാൽ മാത്രം കണ്ടെത്താൻ കഴിയുന്ന അപൂർവമായി കിട്ടുന്നതാണ് രത്നമങ്ങ്. എങ്കിൽ ആ രത്നത്തെയാണ് അവിടെ ശ്രീനാരായണ ഗുരുദേവൻ എടുത്തു പറഞ്ഞത്. കാരണം അല്ലാഹുവിന്റെ റസൂലിനെ പഠിച്ചപ്പോ, പ്രവാചകന്റെ കാരുണ്യത്തെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ അദ്ദേഹം പോലും പറഞ്ഞു പോയെങ്കിൽ ആരൊക്കെ പ്രവാചകനെ അടുത്തറിയുന്നുവോ, ആരൊക്കെ പ്രവാചകനെ മനസ്സിലാക്കുന്നുവോ, അവർക്ക് അള്ളാഹുവിന്റെ റസൂലിനെ മാറ്റി നിർത്താൻ കഴിയില്ല സഹോദരാ. എന്നാൽ ഈ ആധുനിക കാലഘട്ടത്തിൽ എങ്ങനെയാണ് സഹോദരങ്ങളെ നമുക്ക് പറയാതിരിക്കാൻ കഴിയുന്നത്? ഇതുപോലെ ഒരു പ്രവാചകനെ ആരാണ് സ്നേഹിക്കപ്പെടുന്നത്? ഇതുപോലെ ലോകത്താർക്കാണ് ഒരു ലോക നേതാവുള്ളത്? ഒരു ഫോട്ടോ പോലും കാണാതെ, ഒരു ചിത്രം പോലും ഇല്ലാത്ത ഒരു ലോകനായകനുണ്ടെങ്കിൽ അത് മഹാനായ പ്രവാചകനാണ്.
അത് അള്ളാഹുവിന്റെ റസൂൽ മാത്രമാണ്. അതുകൊണ്ടാണ് ചില ആളുകൾക്ക് മുഹമ്മദ് എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ അലർജിയാണ്. പ്രവാചകൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ ചില ആൾക്കാർക്ക് ചൊറിച്ചിലാണ്. കാരണം ഒരു ഫോട്ടോ പോലുമില്ലാതെ, ഒരു ചിത്രം പോലുമില്ലാതെ അനുദിനം ഓരോ മണിക്കൂറുകൾ മാറി സെക്കൻഡുകൾ മാത്രമേ മാറി ഇത്രത്തോളം പറയപ്പെടുന്ന ഒരു നേതാവ് ഈ ലോകത്തില്ലല്ലോ. അതുകൊണ്ടാണ് നിങ്ങൾ കണ്ടില്ലേ, UP എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട നഗരത്തിൽ പോലും പ്രവാചകൻ ഐ ലവ് മുഹമ്മദ് എന്ന് പേരെഴുതി വെച്ച് അവസാനം മുഹമ്മദ് എന്ന് പറയുന്നവരെ മുഴുവനും പിടിച്ച് ജയിലിലേക്ക് അടക്കുന്ന ഒരു വല്ലാത്ത ദയനീയമായ കാഴ്ച. എന്റെ പ്രിയപ്പെട്ടവരെ, ഇവരോട് പറഞ്ഞു കൊടുക്കേണ്ടത്, നിങ്ങൾ മുഹമ്മദ് എഴുതിയ ചിത്രമാണ് നിങ്ങൾ കീറിക്കളയാൻ പറയുന്നത് എങ്കിൽ, അങ്ങനെ മുഹമ്മദ് എന്ന് പറയുന്നവരെ നിങ്ങൾ ജയിലിലടയ്ക്കാനാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ, നിങ്ങൾക്കറിയുമോ, അള്ളാഹുവിന്റെ പ്രവാചകൻ ഞങ്ങളുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലാണ്. അത് ചിത്രങ്ങളിലല്ല, അത് അൽത്താരകളിലല്ല, അത് ഏതെങ്കിലും പാഠപുസ്തകത്തിന്റെ താളുകൾ മറിക്കുമ്പോൾ മാത്രമല്ല. ഞങ്ങളുടെ കൽവിന്റെ രാജാവ്, ഞങ്ങളുടെ മനസ്സിന്റെ നേതാവ്, ഞങ്ങളുടെ വാരിയല്ലുകൾ കൊണ്ട് മൂടപ്പെട്ട ഹൃദയത്തിന്റെ അന്തരാളങ്ങളിലാണ് നമ്മുടെ പ്രവാചകനുള്ളത്. ധൈര്യമുണ്ടോ? ആ ഹൃദയത്തിൽ നിന്ന്, ആ വാരിയല്ലുകൾ കൊണ്ട് മൂടപ്പെട്ട ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ഞങ്ങളുടെ ഹബീബിനെ എടുത്ത് കളയാ അധികാരത്തിന്റെ മുകളിലേക്ക് കയറി നിൽക്കുമ്പോൾ അനാവശ്യമായ രീതിയിൽ സ്പർദ്ധ വളർത്താൻ വേണ്ടി കാത്തിരിക്കുന്നവരോട് ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങളെത്ര വിമർശിച്ചാലും, നിങ്ങളെത്ര ആക്രോശിച്ചാലും, നിങ്ങൾ എത്രമാത്രം പ്രവാചകനെതിരെ നിന്ദ നടത്തിയാലും അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സ്നേഹം വിശ്വാസികൾക്ക് അനുദിനം വളർന്ന് വളർന്ന് വലുതായി കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. അതിനൊരു കുറവ് വരുത്തുമെന്ന് ആരെയും കരുതേണ്ടതില്ല. ഏതെങ്കിലും ഒരു അധികാരികൾക്ക് അങ്ങനെ തോന്നുന്നെങ്കിൽ അതൊരു ദുസ്വപ്നം മാത്രമാണ്. നമ്മുടെ പ്രവാചകൻ നമ്മുടെ കൽവിന്റെ രാജാവാണ്, ഞങ്ങളുടെ മനസ്സിന്റെ നേതാവാണ്, ഞങ്ങളുടെ ജീവൻ പോലും കളഞ്ഞ് ഞങ്ങൾ സ്നേഹിക്കുന്ന പ്രവാചകൻ. അതാണ് നമ്മുടെ ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഏത് പ്രവാചകനെന്നറിയുമോ? കഴുമരത്തിൽ ഖുബൈബ് ബിൻ അദി റളിയല്ലാഹു തആല അൻഹുവിനെ പിടിച്ചു കൊണ്ടുപോയി ശത്രുക്കൾ കഴുമരത്തിലേക്ക് കയറ്റി നിർത്തിയിട്ട് ഖുബൈബിനോട് പറഞ്ഞില്ലേ, ഖുബൈബേ, നിന്നെ കൊല്ലാ പോവുകയാണ് ഖുബൈബേ, നിന്നെ തൂക്കിക്കൊല്ലാ പോവുകയാണോ? നീ കഴുമരത്തിൽ നിന്ന് നിന്റെ പ്രവാചകനായ മുഹമ്മദിനെ ഇന്ന് തള്ളിപ്പറയുമോ? ഇന്നത്തെ അധികാരവർഗങ്ങൾ പറഞ്ഞതുപോലെ കാലഘട്ടത്തിന്റെ മുന്നിലൂടെ നടന്നുപോയ ക്രൂരന്മാരായ ഭരണാധികാരികള് മുന്നേ പറഞ്ഞിട്ടുണ്ടടാ പോലെ ആ കാലഘട്ടത്തിലെ ഖുബൈബുമാര് ഈ കാലഘട്ടത്തിലും അതേ ഖുബൈബുമാര് യുപിയുടെ മണ്ണിൽ പിറവിയെടുത്തില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ആ കഴുകുമരത്തിൽ നിന്ന് ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ശത്രുക്കൾ പറയുകയാണ്, ഹുബൈബേ, നീ നിന്റെ ഭാര്യയുടെ മുഖമൊന്ന് ഓർത്തു നോക്കു ഹുബൈബേ. വീട്ടിൽ നിന്ന് കടന്നു വന്നപ്പോ നിന്നെ സലാം പറഞ്ഞയച്ച നിന്റെ പൊന്നാര മക്കളുണ്ടല്ലോ, ആ പൊന്നാര മക്കളുടെ മുഖമൊന്ന് ഓർത്തു നോക്കു ഹുബൈബേ. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ കുടുംബക്കാരുടെ പേര് പറഞ്ഞ് മനസ്സിനെ ഇങ്ങനെ വല്ലാതെ വേദനിക്കുന്ന സമയത്ത് ഹുബൈബ് ബിൻ അദി റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് ശത്രുക്കളോട് പറഞ്ഞു, എടാ, നിങ്ങളായിരം തവണ എന്ത് പറഞ്ഞാലും എന്റെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് എന്റെ പ്രവാചകനെ കുറിച്ച് തള്ളിപ്പറയാ, ആ പ്രവാചകനോടുള്ള സ്നേഹത്തിന്റെ ആയിരത്തിലൊരംശമെടുത്ത് കളയാ ഒരുത്തനെ കൊണ്ടും കഴിയൂലടാ എന്ന് പറഞ്ഞു. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു തൂക്കുകയറിൽ കിടന്നു. അവസാനം ശത്രുക്കളുടെ വെട്ടേറ്റ് മരണപ്പെട്ടു വീണില്ലേ സഹോദരങ്ങളെ? അങ്ങനെടാ നമ്മളോടുള്ള പ്രവാചകനോടുള്ള പ്രണയം ആര് പറഞ്ഞാലും ആര് എന്തൊക്കെ പറഞ്ഞ് ചെയ്തി തീർത്താലും നിറം പിടിപ്പിച്ച കഥകൾ അനുദിനം നിങ്ങൾ വർത്തമാന കാലഘട്ടത്തിലോ വാർത്താ മാധ്യമങ്ങളിലൂടെ പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാലും പ്രവാചകനോടുള്ള സ്നേഹത്തിൽ നിന്നോ ഒരല്പം പോലും മാറിപ്പോകൂല. അതുകൊണ്ട് അധികാരവർഗമേ, സ്വപ്നം കണ്ടിരുന്നു കൊള്ളുക. ഐ ലൗ മുഹമ്മദ് എന്ന് മാത്രമല്ല, നമ്മുടെ ജീവനാണ് പ്രവാചകൻ. നമ്മൾ ഉറക്കെ വിളിച്ചു പറയുകയാണ്, പ്രവാചകന്റെ കാലിൽ ഒരു മുള്ളു കൊള്ളുന്നത് പോലും ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ അതേ വാക്ക് പറയാണ്. അധികാരത്തിന്റെ മുകളിൽ കയറിയിരുന്ന് വീമ്പിളക്കുന്നവരോട്, വല്ലാത്ത വല്ലാത്ത മോശമായ രീതിയിൽ സ്പർദ്ധ വളർത്തുന്നവരോട് പറയാ, നമ്മുടെ പ്രവാചകൻ നമ്മുടെ ജീവനാണ്, നമ്മുടെ കൽബിന്റെ രാജാവാണ്. അതിന് യാതൊരുവിധ മാറ്റവുമില്ല, ആ സ്നേഹം കുറയില്ല.